കത്തിക്കയറി കത്തി ജ്വലിച്ചു മാറുകയാണ് കോൺഗ്രസ്. മാങ്കൂട്ടത്തിനെതിരെ വന്ന ആരോപണത്തിൽ ഒറ്റയടിക്കാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലടക്കം ശക്തി കാണിച്ച കോൺഗ്രസ് അടിതെറ്റി പടുകുഴിയിലേക്ക് വീണത്. കോൺഗ്രസിനകത്ത് പോലും വനിതാ നേതാക്കൾ മാങ്കൂട്ടത്തിനെതിരെ ചേരിതിരിഞ്ഞതുകൊണ്ട് സോഷ്യൽ മീഡിയ ആളി കത്തുക കൂടി ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു സെക്കൻഡ് എന്ത് നടപടി എടുത്തുകൊണ്ട് നേതാക്കളെയും അണികളെയും സമൂഹത്തെയും ഒരുപോലെ തൃപ്തിപ്പെടുത്താനാകും എന്ന കാര്യത്തിൽ കോൺഗ്രസ് ഒന്ന് നിന്നാലോചിച്ചു. അതിനു പിന്നിൽ കോൺഗ്രസിന് മുന്നിൽ നിന്നും നയിക്കുന്ന ബോൾഡായിട്ടുള്ള അതിശക്തനായ ഒരു നേതാവ് കൂടിയാണ് മാങ്കൂട്ടം എന്നുള്ളതാണ്. പാർട്ടിയിൽ പണിയെടുക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല മാങ്കൂട്ടം. എങ്കിലും ചാനലുകൾ വളഞ്ഞിട്ട് കോൺഗ്രസിനെ വട്ടം പിടിച്ചപ്പോൾ നിന്ന നിൽപ്പിൽ 24 മണിക്കൂറിനുള്ളിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പോലും മാങ്കൂട്ടത്തിനെ ഇതേ കോൺഗ്രസ് പുറത്താക്കി. അതിപ്പറഞ്ഞ ചാനലുകാരെ പേടിച്ചിട്ടല്ല, പകരം ധാർമ്മികതയാണ്, അത് കോൺഗ്രസിന്റേതാണ്, അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട്. അവിടെ തന്നെ പണ്ട് പാർട്ടി സെക്രട്ടറിയെ സംരക്ഷിച്ചവർക്കടക്കമുള്ള മറുപടിയാണ് കോൺഗ്രസ് നൽകുന്നത്. പിന്നാലെ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് എങ്കിലും പാർലമെന്ററി കാര്യ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. കോൺഗ്രസിൽ നിന്നും 6 മാസത്തേക്ക് സസ്പെൻഷൻ അടിച്ചു കൊടുക്കുകയും ചെയ്തു. CPM-ഉം BJP-യും അടക്കം മറ്റേതു പാർട്ടി ഇത്തരത്തിലൊരു നീക്കം നടത്തിയിട്ടുണ്ട്? ചെയ്തിട്ടേയില്ല. ഇപ്പോഴും അവരൊക്കെ സംരക്ഷിതരും സുരക്ഷിതരുമായിട്ട് അധികാരത്തിന്റെ കസേരയിൽ അങ്ങനെ വാഴുകയാണ് എന്നോർക്കണം. മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസ് പറയുകയും അത് ചെയ്ത് കാണിക്കുകയും ചെയ്യുന്നത്. മറ്റൊരു പാർട്ടിയും ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കണിശമായ ഒരു നടപടിയും ഇന്നുവരെ എടുത്തിട്ടില്ല. എന്നാൽ കോൺഗ്രസ് എന്ന പാർട്ടി അവിടെയും മാതൃക പുലർത്തുകയാണ്. കോൺഗ്രസ് ഒരാളെയും ഇങ്ങനെ സംരക്ഷിക്കില്ല എന്ന് ഉറച്ചു പറയുകയാണ്. ഈ കാര്യത്തിൽ മാത്യു കുഴൽനാടനും കൃത്യം മറുപടി കൊടുക്കുന്നുണ്ട്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
അല്ല, ഇപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് KPC അധ്യക്ഷൻ സംഗതികൾ വിശദീകരിച്ചു കഴിഞ്ഞു. അദ്ദേഹം വളരെ ക്ലാരിറ്റിയോടുകൂടി കാര്യം പറഞ്ഞു. മുമ്പിൽ വന്ന വസ്തുതകളെ വിലയിരുത്തി പാർട്ടി എന്ന നിലയിൽ എടുക്കേണ്ട നടപടി എടുത്തിട്ടുണ്ട്. KPC president പറഞ്ഞതിന് മുകളിലേക്ക് ആരും അഭിപ്രായം പറയേണ്ടതുണ്ടെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം വളരെ ക്ലാരിറ്റിയോടുകൂടിയാണ് കാര്യം പറഞ്ഞത്. ഇപ്പോൾ രാഹുലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം പാർലമെൻ്ററി പാർട്ടിയുടെയും ഭാഗമല്ല. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് പാർലമെൻ്ററി പാർട്ടിയുടെ ഭാഗമല്ലാതിരിക്കുമ്പോൾ എടുക്കാവുന്ന നടപടികളിൽ ഏറ്റവും തീവ്രമായൊരു നടപടിയായിട്ടാണ് അതിനെ കാണേണ്ടത്. അപ്പോൾ അദ്ദേഹത്തെ പാർട്ടി അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ പുറത്തു വന്ന കാര്യങ്ങളുടെ ഗൗരവം പരിഗണിച്ച് പാർട്ടി എന്ന നിലയിൽ എടുക്കേണ്ട ഏറ്റവും മാതൃകാപരമായ നടപടി സ്വീകരിച്ചു എന്ന് വേണം കണക്കാക്കാൻ.
പാലക്കാട് വലിയ രീതിയിൽ പാർട്ടി പ്രതിസന്ധിയിലായല്ലോ. കാരണം ഇനി മാസങ്ങൾ അവിടെ പാർട്ടിയുടെ MLA ഇല്ല. MLA ഉണ്ട്, പക്ഷേ കോൺഗ്രസിന് അവിടെ MLA ഇല്ല. കോൺഗ്രസിന് അവിടെ എന്ത് മറുപടി പറയാൻ സാധിക്കും ജനങ്ങളോട്? കാരണം ഇത് തെരഞ്ഞെടുപ്പ് മാസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്.
തദ്ദേശമാണെങ്കിലും നിയമസഭയാണെങ്കിലും.
അല്ല, സ്വാഭാവികമായിട്ടും ഈ സംഭവത്തിൽ പാർട്ടിക്കൊരു പ്രതിസന്ധി ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അർത്ഥമില്ലല്ലോ. പാർട്ടിക്കൊരു പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. ഒരു കോൺഗ്രസ് MLA parliament പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുമ്പോൾ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രതിസന്ധിയുണ്ട്. പക്ഷേ അത് ഞങ്ങൾ അതിജീവിക്കും. പക്ഷേ അതിനേക്കാളും പ്രധാനം ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ, ഇന്നത്തെ സാഹചര്യത്തിൽ ഉയർന്നു വന്ന കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ പാർട്ടി എന്ന നിലയിൽ മാതൃകാപരമായ നടപടി സ്വീകരിക്കുക എന്നതിനാണ് പാർട്ടി പ്രയോറിറ്റി കൊടുത്തത്. അതുകൊണ്ടാണ് ആ നിലയ്ക്കുള്ളൊരു നടപടി ഉണ്ടായത്.
എന്തുകൊണ്ടായിരിക്കും MLA സ്ഥാനം രാജിവെക്കേണ്ടെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്?
MLA സ്ഥാനം രാജിവെക്കണമെന്നാണല്ലോ.
അങ്ങനെ
MLA സ്ഥാനം രാജിവെക്കേണ്ടെന്നൊരു തീരുമാനത്തിലേക്ക് എന്തുകൊണ്ടാണ് എത്തിയത്?
അല്ല, ഞാൻ അത് അദ്ദേഹം വിശദീകരിച്ച് കഴിഞ്ഞല്ലോ, KPC president പറഞ്ഞു കഴിഞ്ഞു. അതായത് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇത് ഈ വിഷയമുണ്ടായതിന് ശേഷം പൊതുസമൂഹത്തിൽ ഉയർന്നു വന്ന കാര്യങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും പാർട്ടിയിലെ വളരെ എക്സ്റ്റെൻസീവായിട്ടുള്ളൊരു കൺസൾട്ടേഷൻ അദ്ദേഹം നടത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുതിർന്ന നേതാക്കന്മാരോട് എല്ലാവരോടും അഭിപ്രായം ചോദിച്ച്, പരിണിതപ്രജ്ഞരായ നേതാക്കന്മാരുടെ അഭിപ്രായം കേട്ട്, ഇതിന് മുമ്പുള്ള സമാനമായ സംഭവങ്ങളുടെ പശ്ചാത്തലം മനസ്സിലാക്കി ഏറ്റവും അനുയോജ്യമായ മാതൃകാപരമായ തീരുമാനം പാർട്ടി കൈക്കൊള്ളാൻ തീരുമാനിച്ച് വളരെ ഒരു ആലോചനയോടുകൂടി എടുത്ത തീരുമാനമാണ്. ആ നിലയ്ക്കാണ് നമ്മളതിനെ കാണുന്നത്.
ഒരു ധാർമ്മികതയുടെ കൂടി ഒരു കാരണമില്ലേ ഇതിനകത്ത്?
ഈ
MLA സ്ഥാനത്ത് തുടരുക എന്ന് പറയുമ്പോൾ ഒരു ധാർമ്മികമായി കൂടി അതൊരു ശരിയായ നടപടിയാണോ?
ഞാനിപ്പോൾ അത് ഫർദർ അതിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യില്ല. ധാർമ്മികതയുടെ ക്വസ്റ്റ്യൻ മുൻനിർത്തിയാണ് ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലയിൽ എടുക്കേണ്ട നടപടികൾ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ ഈ വിഷയത്തിൽ ഇതിനോടകം തന്നെ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന കാര്യങ്ങളുടെ ഗൗരവം ഉൾക്കൊണ്ടതുകൊണ്ടാണ് ആദ്യം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് മാറാൻ അദ്ദേഹത്തോട് പറഞ്ഞു. പിന്നീട് വന്ന വെളിപ്പെടുത്തലുകളുടെ ഗൗരവം കൂടി കണക്കിലെടുത്താണ് പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നും മാത്രമല്ല പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്.
ഈ പാർട്ടിക്ക് വഴങ്ങാത്ത രീതിയിലേക്ക് രാഹുൽ മാറിയിട്ടുണ്ട്.
അതിലും
രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് വഴങ്ങാതെ വന്നതുകൊണ്ട് പുറത്താക്കി, സസ്പെൻഷനിലേക്ക് പോയി. അങ്ങനെയാണോ പൊതുസമൂഹത്തെ?
ഇല്ല, ഞാൻ അങ്ങനെ ഒരു കാര്യം ഞാൻ അന്വേഷിച്ചിട്ടില്ല. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുമില്ല. I don't think so.
രാജി ആവശ്യം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വന്നതാണല്ലോ. പ്രത്യേകിച്ച് വനിതാ നേതാക്കളൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. രാജിയില്ലാത്ത സാഹചര്യത്തിൽ പാർട്ടിക്കുള്ളിലൊരു അതൃപ്തി ഉണ്ടാകുമെന്ന് തോന്നുന്നു.
അല്ല, അതിൻ്റെ അകത്ത് കോൺഗ്രസിൻ്റെ ഒരു ശക്തിയോ ദൗർബല്യമോ ആണത്. അതായത് ഇങ്ങനെയൊരു വിഷയം വന്നപ്പോൾ പാർട്ടിക്കകത്ത് അഭിപ്രായം പറയുമ്പോൾ ഞങ്ങളൊക്കെ ആ പാർട്ടിക്കകത്ത് അഭിപ്രായം പറഞ്ഞ് അറിയിക്കേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ടവരോട് പറഞ്ഞിട്ടുണ്ട്. ചിലർ അവരോട് നിങ്ങൾ ചോദിച്ചപ്പോഴായിരിക്കും, അതല്ലാണ്ട് അവരായിട്ട് പറഞ്ഞായിരിക്കില്ല. നമ്മുടെ വനിതാ നേതാക്കന്മാരൊക്കെ ഇതുപോലത്തെ ഒരു വിഷയമാവുമ്പോൾ അവർ വളരെ ഒരു അഗ്രീവ്ഡാണ്, അവർ വളരെ ഒരു വൈകാരികമായാണ് അതിനെ സമീപിക്കുന്നത്. അവരവരുടെ അഭിപ്രായം ചിലരൊക്കെ പബ്ലിക്കായി പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷേ എല്ലാ അഭിപ്രായങ്ങളെയും കേട്ടും മാനിച്ചും, ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഏറ്റവും പ്രധാന കോൺഗ്രസ് എടുത്തൊരു തീരുമാനം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു എക്സ്റ്റെൻസീവ് കൺസൾട്ടേഷന് ശേഷം മുതിർന്ന നേതാക്കന്മാരും എല്ലാവരെയും കേട്ടതിന് ശേഷം അദ്ദേഹം ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല. സോ the entire Congress പാർട്ടിയുടെ ഒരു പൊതു അഭിപ്രായത്തിൻ്റെ ഭാഗമായിട്ട് ഇവോൾവ് ചെയ്തിട്ടുള്ളൊരു തീരുമാനമാണ്. ഞങ്ങളെല്ലാവരും അതിനെ റെസ്പെക്റ്റ് ചെയ്യുന്നു, ആ തീരുമാനത്തെ എൻഡോസ് ചെയ്യുന്നു എന്നുള്ളതാണ് കറക്റ്റ്.
നിങ്ങൾ ഭരണപക്ഷത്തെ MLA-മാർക്കെതിരെ പല വിഷയങ്ങൾ വരുമ്പോൾ അവർ രാജി ആവശ്യപ്പെടാറുണ്ട്.
അദ്ദേഹത്തിന്
അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ രാജി ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾക്കങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും ആ ധാർമ്മികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം വേണ്ടേ? അല്ലെങ്കിൽ അങ്ങനെ ആവശ്യപ്പെടാനുള്ള ഒരു ധാർമ്മികത ഉണ്ടാകേണ്ടത് എനിക്കങ്ങനെ, അല്ലെങ്കിൽ എനിക്ക് നേരെ അങ്ങനെ ഒരു കരിനിഴൽ വീണാൽ ഞാൻ ആ രാജി വെച്ച് മാതൃക കാണിക്കണ്ടേ? അങ്ങനെ ഒരു കാര്യം രാഹുലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ KPCC പ്രസിഡന്റിന്റെ ഈ തീരുമാനത്തെ പിന്തുണയ്ക്കുമ്പോൾ, അംഗീകരിക്കുമ്പോൾ നിങ്ങളും ആ നിലപാടുകൾക്കൊപ്പം നിൽക്കുകയാണെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അല്ല, ഇതിൻ്റെ അകത്ത് പാർട്ടി കോൺഗ്രസ് ഈ വിഷയത്തിൽ സ്വീകരിച്ച സമീപനം മറ്റേതെങ്കിലും പാർട്ടിയിൽ നിന്നുണ്ടായിട്ടുണ്ടോ? അതായത് ഈ ആരോപണ വിധേയരായി വന്ന ആരെയെങ്കിലും അവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ താരതമ്യം
അങ്ങനെ ഒരു
അല്ല,
ചെയ്യേണ്ടത്
താരതമ്യം
താരതമ്യം ചെയ്യും ഞാൻ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു പാർട്ടി എന്ന നിലയിൽ അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചാണ് ഒരു തീരുമാനം എടുക്കുന്നത്. അതല്ലാതെ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിലും സന്ദർഭത്തിലും അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് പാർട്ടി സ്വീകരിക്കുന്നതെങ്കിൽ ഇതായിരിക്കില്ല എടുക്കുന്ന നിലപാട്. അപ്പോൾ സംരക്ഷിക്കുന്ന ഒരു നിലപാടില്ല എന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കി കഴിഞ്ഞു. പിന്നെ ടു what extent ഏത് നിലപാട് ഏത് സമയത്ത് സ്വീകരിക്കണം എന്നുള്ളതിന് പാർട്ടിക്കൊരിതുണ്ട്. അപ്പോൾ it's a very clear message, we are not going to tolerate such things. ഞാൻ പറയുന്നത് ഈ വിഷയം ഇപ്പോൾ ഇവിടെ അവസാനിച്ചു എന്ന് ഇപ്പം നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. ഈ വിഷയത്തിന് ഇനിയും ഒരുപക്ഷെ ഇനി പരാതിക്കാരുണ്ടാകാം, സർക്കാരിൻ്റെ അന്വേഷണം ഉണ്ടാകാം, സർക്കാരിൻ്റെ കണ്ടെത്തലുണ്ടാകാം, സർക്കാരിൻ്റെ മറ്റ് അല്ലെങ്കിൽ നിയമ നടപടികളുണ്ടാവാം. അപ്പോൾ ആ സ്റ്റേജസിലൊക്കെ ഞങ്ങൾ അത് വെയിറ്റ് ആൻഡ് സീ. ഞങ്ങളിപ്പോൾ ഇനിമേൽ ഈ വിഷയത്തിൽ പാർട്ടിയിൽ നിന്നൊരു നടപടിയും ഇല്ല എന്നാരും ഡിക്ലെയർ ചെയ്തില്ലല്ലോ. സോ ആദ്യം ബഹുമാനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും അദ്ദേഹം മാറിയത് ഫസ്റ്റ് സ്റ്റെപ്പാണെന്നും അതിന് ശേഷം ഗൗരവമുള്ള കാര്യങ്ങൾ വന്നപ്പോൾ അതുകൊണ്ട് അവസാനിക്കില്ലെന്നും പറഞ്ഞു. സോ it's there. ഇനിയിപ്പോൾ നിയമപരമായി അദ്ദേഹം കൺവിക്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ there may be വീണ്ടും കാര്യങ്ങളുണ്ടാവാം.
ഈ പാർട്ടിയിലെ പ്രമുഖരായ വനിതാ നേതാക്കളൊക്കെയും പറഞ്ഞു ഈ പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് രാഹുൽ മാറി നിൽക്കണമെന്നുള്ളത്. അത് സ്വാഭാവികമായും അതൊരു അവരുടെ സ്ത്രീപക്ഷത്തു നിന്നുള്ളൊരു ശബ്ദമല്ല. അത്തരത്തിലൊക്കെ ശബ്ദത്തിന് വില കൊടുക്കേണ്ടതില്ലേ?
ആ ശബ്ദത്തിന് വില കൊടുക്കുന്നത് തന്നെയാണല്ലോ ഈ പൊതുപ്രവർത്തന രംഗത്ത് കോൺഗ്രസ് പ്ലാറ്റ്ഫോം ഇപ്പം അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ പറ്റുമോ? ഈ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാത്രമാണ് സസ്പെൻഡ് ചെയ്തോളുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ കാര്യം ശരിയാണ്. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് പൊതുപ്രവർത്തനം ഇപ്പം അദ്ദേഹത്തിന് സാധ്യമല്ല. സോ വനിതാ നേതാക്കന്മാരുടെ ആവശ്യത്തെ പാർട്ടി ഉൾക്കൊണ്ടില്ല, പിന്തുണച്ചില്ല എന്ന് പറയാൻ കഴിയും? So that is done in a perfect manner.
അല്ല, രാജിക്ക് നിർദ്ദേശം നൽകി സസ്പെൻഷൻ അങ്ങനെയായിരുന്നില്ലേ വേണ്ടിയിരുന്നത്? മീൻസ് MLA സ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് സസ്പെൻഡ് ചെയ്യുക, അങ്ങനെയായിരുന്നില്ലേ വേണ്ടിയിരുന്നത് എന്നുള്ളൊരു പേരിലൊരു ചോദ്യമാണ്.
അതല്ല ഞാൻ പറഞ്ഞത്.
നമ്മൾ മുകേഷിനോടും ഇതേ സെയിം ചോദ്യം ചോദിച്ചാണ്, അവരിത് ചെയ്തില്ല.
അല്ല, അവർ ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, അവർ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചു. ഇത് കോൺഗ്രസിൽ നിന്നും സംരക്ഷണം ഇല്ല എന്നുള്ള മെസ്സേജ് വളരെ ക്ലിയറാണ്. ഇവിടെ ഞങ്ങളുടെ വനിതാ നേതാക്കന്മാർ പറഞ്ഞു എന്ന് പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസ് പ്ലാറ്റ്ഫോമിൽ അദ്ദേഹത്തിന് പൊതുപ്രവർത്തനം നടത്താനുള്ള അവസരവും ഡിനൈ ചെയ്തു. പിന്നെ MLA സ്ഥാനം രാജിവെക്കുന്ന കാര്യമാണ്. അപ്പം അതിൻ്റെ അകത്ത് ഒരു പക്ഷേ ഈ കാര്യങ്ങളുടെ ഡെവലപ്മെൻറ്റ് അനുസരിച്ചായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുക. What is wrong with it?
അതിനിപ്പോ അദ്ദേഹത്തിന്റെ കയ്യിൽ മാത്രമല്ല, ഇനിയിപ്പോ പാർട്ടിക്ക് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ നമ്മുടെ ഇത് കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഓഫ് കോഴ്സ് I mean കോൺഗ്രസിൻ്റെ ടിക്കറ്റിൽ മത്സരിച്ച ആളെന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ജയിച്ച ആളെന്ന നിലയ്ക്ക് if required we can tell him at any time. പക്ഷെ ഇന്ന് പാർട്ടി എന്ന നിലയ്ക്ക് എടുക്കാവുന്ന മാക്സിമം അല്ലെങ്കിൽ ഏറ്റവും തീവ്രമായിട്ടുള്ള നിലപാട്, ഏറ്റവും ഏറ്റവും ബോൾഡായിട്ടുള്ള സ്റ്റെപ്പും പാർട്ടി എടുത്തിട്ടുണ്ട്. This is convincing message. കാരണം we are not going to tolerate such things. ഇതിനോട് എസ്പെഷ്യലി സ്ത്രീ സമൂഹത്തിന് ഉണ്ടായിട്ടുള്ള ഒരു വലിയ ഇത്, അത് ഞങ്ങൾക്ക് വേണമെങ്കിൽ ന്യായീകരിക്കാൻ BJP അങ്ങനെ ചെയ്തില്ലേ ബ്രജ്ഭൂഷൻ്റെ കേസിൽ, അല്ലെങ്കിൽ CPM ഒന്നോ രണ്ടോ മൂന്നോ കേസുകൾ പറഞ്ഞിട്ട് CPM എടുത്ത നിലപാട് ഇതല്ലേ, അപ്പം ഞങ്ങൾക്കും അതാവാൻ പാടില്ലേ എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. But Congress is different. Congress ഇതുപോലത്തെ കാര്യങ്ങളെ വ്യത്യസ്തമായിട്ടാണ് സമീപിക്കുന്നതെന്നും കോൺഗ്രസിൻ്റെ നിലപാട് വേറെയാണെന്നും പറയുന്ന കാര്യങ്ങളിൽ ക്ലാരിറ്റി ഉണ്ടെന്നും പറയുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നും പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തണമെന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി.
ഈ നടപടിയെടുത്ത വഴി, കാരണം ഒരുപാട് ആരോപണങ്ങൾ നേരത്തെ തന്നെ വന്നിരുന്നു. താങ്കൾ നേരിട്ട് അറിയാവുന്നതാണ് പല കാര്യങ്ങളും, ഒരുമിച്ച് നിയമസഭയിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചു. അപ്പോൾ ഈ ഇത്തരം ആരോപണങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയെ നേരത്തെ തന്നെ മോണിറ്റർ ചെയ്യേണ്ടിയിരുന്നില്ലേ? ഒപ്പം ഈ രാഷ്ട്രീയ ഒരു അത്രമാത്രം ഒരു ഗുരുതരമായ ഒരു തെറ്റല്ലേ ഈ ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള രീതിക്ക് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു മോറൽ സൈഡ് നോക്കുമ്പോൾ?
സമീപകാലത്ത് കോൺഗ്രസ് പാർട്ടി ഇത്രത്തോളം വലിയൊരു പ്രതിസന്ധിയെ നേരിട്ടിട്ടില്ല.
കറക്റ്റ്.
അതിന് കാരണക്കാരനാകുന്ന ഒരു യുവ നേതാവാണ് എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ സംഭവമാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം.
തീർച്ചയായിട്ടും ഞാൻ ഈ സംഭവം ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര ഷോക്കിങ്ങും ഭയങ്കര ഒരു നിരാശാജനകവും ഭയങ്കര ഒരു ദുഃഖം ഉണ്ടാക്കുന്നതായിരുന്നു. ഞങ്ങളുടെ കൂടെയുള്ള ഒരു സഹപ്രവർത്തകൻ ഏറ്റവും മിടുക്കനായ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ലൈൻ ഫൈറ്ററാണ്. തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കാതിരിക്കുന്ന കാര്യമില്ല. ഇപ്പം ഈ കാര്യങ്ങൾ അൺഫോർച്ചുനേറ്റ്ലി ഇത് സംഭവിച്ചു എന്നുള്ളത് ശരിയാണ്.
അല്ല, അത്തരം പരാതികളൊക്കെ വന്നപ്പോൾ നേരത്തെ തന്നെ
പക്ഷേ പൊളിറ്റിക്കലി നോക്കുമ്പോൾ രാഹുൽ ഞങ്ങളെ സംബന്ധിച്ച്, പാർട്ടിയെ സംബന്ധിച്ച്, ഞങ്ങളുടെ സഹപ്രവർത്തകൻ എന്ന നിലയിൽ ഒരു ഫ്രണ്ട് ലൈൻ ഫൈറ്ററായിരുന്നു, ഒരു ഫയർ ബ്രാൻഡ് ഫൈറ്ററായിരുന്നു. ബട്ട് ഞാൻ I was shocked. നിങ്ങളാരും പറയുന്നത് എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. ഒരിക്കലും ഞങ്ങൾ ഇനി ആരെങ്കിലും പാർട്ടിയിലുള്ളവരോട് ഇപ്പം ഇവർ TV-യിൽ പറഞ്ഞാണ് ഞാൻ കേട്ടത്, നേതാക്കന്മാരോട് പറഞ്ഞു എന്നൊക്കെ. അതൊക്കെ എന്തുമാത്രം ശരിയാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എന്നെപ്പോലുള്ളവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. ഞാനൊക്കെ വളരെ ഒരു ഷോക്കോട് കൂടിയാണിത് കേട്ടത്. ആദ്യ മണിക്കൂറുകളിൽ അല്ലെങ്കിൽ ആദ്യ ദിനങ്ങളിൽ എനിക്കിത് വിശ്വസിക്കാൻ തന്നെ പ്രയാസമായിരുന്നു. കാരണം ഈ കാലഘട്ടത്തിൽ പല ഗൂഢാലോചനയും പല കാര്യങ്ങളൊക്കെ നടക്കാം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തോട് റീച്ച് ഔട്ട് ചെയ്ത് എന്താണെന്ന് ചോദിക്കണം എന്ന് തന്നെ ഉണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു ബൈ ആൻഡ് ലാർജ് പാർട്ടിക്കകത്ത് ആർക്കും അങ്ങനെയൊന്നും ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിങ്ങനെയൊക്കെ പറയുമ്പോഴും we will have to wait and see what is going to be unfold. കാരണം ഞാനതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു വാല്യൂ ജഡ്ജ്മെൻറ്റ് ഈ സമയത്ത് പാസ് ചെയ്യാൻ തയ്യാറല്ല. We all are under shock. പക്ഷേ ഞങ്ങൾക്കെല്ലാം ഈ ഒരുപോലെയുള്ളൊരു ദുഃഖമുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് വളരെ ബോൾഡായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരു ഫൈറ്ററെയാണ് ഞങ്ങൾക്ക് പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നത്.